എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുരിങ്ങാക്കോലും ഉണക്കച്ചെമ്മീനും വെച്ചിട്ടുള്ള ഒരു ഡിഷിൻ്റെ റെസിപ്പി ആയിട്ടാണ്. സൂപ്പർ ഡെലീഷ്യസ് ആയിട്ടുള്ള ഒരു നാടൻ റെസിപ്പിയാണിത്. നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് കടക്കാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു മൺചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുന്നുണ്ട്. നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ടിട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഒന്ന് മൂപ്പിച്ചിട്ട് നമുക്കതിലേക്ക് ഇതുപോലെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മുരിങ്ങാക്കോല് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് സവാള നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്. അടുത്തതായിട്ട് ഞാനിതിലേക്ക് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള ഉണക്കച്ചെമ്മീനാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അടുത്തതായിട്ട് മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഇതിലേക്ക് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ ആവശ്യമായ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മുരിങ്ങാക്കോലൊക്കെ അത്യാവശ്യം നല്ലപോലെ വേവാവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ആവശ്യമാണ്. അര കപ്പ് വെള്ളം ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം. ആവറേജ് ഒരു ഫൈവ് ടു സെവൻ മിനിറ്റ്സോളം നമുക്ക് കുക്ക് ചെയ്യേണ്ടി വരും. ഏതായാലും ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കൂടെ ആഡ് ചെയ്യാനുണ്ട്. അങ്ങനെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചിരകിയ തേങ്ങയാണ് ചേർക്കുന്നത്. തേങ്ങ കൂടിപ്പോവരുത്. തേങ്ങ കൂടിപ്പോയാൽ കറി കുറച്ച് മധുരം ടേസ്റ്റ് മുന്നിൽ നിൽക്കും. ഇതിൻ്റെ കൂടെ തന്നെ ഒരു നാലഞ്ച് വെളുത്തുള്ളി കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. അവസാനമായിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്നുകൂടി ഒരു രണ്ട് മിനിറ്റ് നേരത്തേക്ക് നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഞാനിവിടെ അടപ്പ് തുറന്നിട്ടുണ്ട്. കറി അങ്ങനെ ഓൾമോസ്റ്റ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ അധികം വന്നിട്ടുള്ള വെള്ളം അങ്ങോട്ട് ഡ്രൈ ആക്കി എടുക്കാം. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thanks for watching.